ചില സമയങ്ങളിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ ദൈവം നമ്മളോട് പറയും. ദൈവം ആ പറയുന്നതിനകത്ത് നമ്മളത് പൂർണ്ണമായിട്ട് അനുസരിക്കാമെങ്കിലുണ്ടല്ലോ, ഭയങ്കര ദൈവപ്രവൃത്തി നമുക്ക് സന്തോഷിക്കത്തക്ക രീതി കർത്താവ് തരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ, മാറ്റമില്ലാത്ത കർത്താവിൻ്റെ വചനം അറിയിക്കാൻ കർത്താവ് തന്ന ഈ അവസരത്തിനായിട്ട് സ്തോത്രം. വളരെ പ്രതീക്ഷയോടെ നമ്മൾ വചനത്തിലേക്ക് വീണ്ടും കടന്നു വരുക. എട്ടാം അധ്യായം ആ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച അപ്പോസ്തല പ്രവൃത്തി, ഇന്നും അതിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട ചിന്തയുണ്ട്. സ്നാനപ്പെടേണ്ടതിൻ്റെ ആവശ്യകത, സുവിശേഷത്തിനകത്ത് സ്നാനത്തിൻ്റെ പ്രത്യേകത, സ്നാനപ്പെട്ടാൽ ലഭിക്കുന്ന സന്തോഷം. ഇതാണ് ഇരുപത്തിയാറാമത്തെ വാക്യം തൊട്ട് നാൽപ്പതാമത്തെ വാക്യം വരെ കാണാൻ കഴിയുന്നത്. ഫിലിപ്പോസ് ശമര്യയിൽ വലിയ ദൈവപ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആത്മാവ് അവനെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് കർത്താവിൻ്റെ ദൂതൻ അവനോട് പറയുകയാണ്, ഗസയ്ക്കുള്ള നിർജ്ജന പ്രദേശത്തേക്ക് നീ പോവുക. വലിയൊരു സഭയുടെ പാസ്റ്ററാണെന്ന് ഓർക്കണം. വലിയ ആത്മീക ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണെന്ന് മനസ്സിലാക്കണം. അപ്പോഴേ പറഞ്ഞ ആരുമില്ലാത്ത സ്ഥലത്തേക്ക് നീ പോകുക. പ്രിയ മക്കളെ, കർത്താവിന് പതിനായിരങ്ങളും ഒരാളും ഒരുപോലെയുള്ളൂ. ആയിരങ്ങളുടെ നടുവിൽ കർത്താവ് ശുശ്രൂഷ ചെയ്തിട്ടാ ഗദരദേശത്തേക്ക് കർത്താവ് പോയി ഒറ്റ മനുഷ്യനെ വിടുവിക്കാനായിട്ട് തയ്യാറായത്. ആ യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ വക്താവായിരുന്നു ഫിലിപ്പോസ്. തനിക്ക് അനുസരിക്കാതിരിക്കാൻ നിർവാഹമില്ല, താൻ അനുസരിക്കാൻ തയ്യാറാകുകയാണ്. അങ്ങനെ ചെല്ലുമ്പോഴാണ് ആമേ താനൊരു കാഴ്ച കാണുന്നത്. ഐത്യോപ്യ എന്ന് പറയുന്ന രാജ്യത്തിലെ കന്ദക്ക എന്ന് പറയുന്ന രാജ്ഞിയുടെ ഭണ്ഡാരത്തിന് മേൽവിചാരകനായിരുന്ന ഒരു മനുഷ്യൻ യെരൂശലേമിൽ വന്നിട്ട് അവൻ എന്ത് ചെയ്യുകയാണ്? മടങ്ങിപ്പോവുക. ഹല്ലേലൂയ. അവൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകമാണ് വായിക്കുന്നത്. വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫിലിപ്പോസ് ചേർന്ന് നടന്നിട്ട് ചോദിക്കുന്നൊരു പദമുണ്ട്, നീ വായിക്കുന്ന നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നീ വായിക്കുന്ന നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉടനെ അവൻ പറയുന്നൊരു പദമുണ്ട്, എനിക്ക് മനസ്സിലാവുന്നൊന്നും അല്ല, ഞാൻ വലിയ ആളാന്നൊന്നും അല്ല, പൊരുൾ തിരിച്ചു തരാതിരുന്ന എങ്ങനെ മനസ്സിലാവും? ഫിലിപ്പോസ് പൊരുൾ തിരിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ പറയാം, തൻ്റെ കൂടെ തേരിനകത്തിരിക്കാൻ പറഞ്ഞു. ആ യാത്രയിൽ സുവിശേഷത്തിൻ്റെ ആ വലിയ സാധ്യത ആ മനുഷ്യന് പറഞ്ഞു കൊടുക്കോ ഫിലിപ്പോസ്. ഓക്കെ, ഏത് കാലഘട്ടത്തിനകത്തും വചനം വായിക്കുമ്പോൾ അതിൻ്റെ പൊരുൾ തിരിച്ചറിയാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ആമേൻ. മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന മനുഷ്യനെയൊക്കെ സുവിശേഷത്തിൻ്റെ വക്താക്കളാക്കി മാറ്റിയത് എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നുള്ള വാക്യം പൊരുൾ തിരിച്ചു കിട്ടിയപ്പോഴാണ്. കാലഘട്ടത്തിൻ്റെ നവീകരണത്തിൻ്റെ വക്താക്കളായിട്ടൊക്കെ അവർ മാറിയത് അന്നത്തെ അന്ധതകളെ, അനാചാരങ്ങളെ മൊത്തം തുടച്ചു നീക്കാനൊക്കെ നവീകരണത്തിൻ്റെ വക്താക്കളായിട്ടൊക്കെ അവരെ മാറ്റിയത് സുവിശേഷം പൊരുൾ തിരിച്ച് പരിശുദ്ധാത്മാവ് കൊടുത്തത് കൊണ്ടാണ്. അങ്ങനെ യേശുവിനെക്കുറിച്ച് ഇയാളാരാണ്, ഇയാളെവിടെയാണ് മരണപ്പെട്ടത്, തന്നെക്കുറിച്ചാണോ പറയുന്നത്, മറ്റുള്ളവനെക്കുറിച്ചാണോ പറയുന്നത് ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആമേ രക്ഷ പറഞ്ഞു കൊടുത്ത്, സുവിശേഷം പറഞ്ഞു കൊടുത്ത്, സ്നാനം പറഞ്ഞു കൊടുത്ത്, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പറഞ്ഞു കൊടുത്ത്, സഭ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, ഞാൻ ശമര്യയിൽ ഇങ്ങനെ സുവിശേഷം അറിയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതേ പരിശുദ്ധാത്മാവാണ് എന്നോട് ഈ നിർജ്ജന പ്രദേശത്തേക്ക് വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് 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 വരുന്ന വരികയിൽ ഈ ആമ ഷണ്ടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സുവിശേഷം അങ്ങ് കയറി വിശ്വാസമായിട്ട്, ഈ സുവിശേഷം അങ്ങ് കയറി വിശ്വാസമായിട്ട് വെള്ളമുള്ളൊരു സ്ഥലം എത്തിയപ്പോൾ പെട്ടെന്ന് ഇവൻ്റെ ഉള്ളിൽ പറയുക, എനിക്ക് സ്നാനപ്പെടണം, എനിക്ക് സ്നാനപ്പെടണം. വളരെ ഫിലിപ്പോസ് ചോദിക്കുക. ഫിലിപ്പോസ് പറഞ്ഞില്ല, ഒരു ആറുമാസമൊക്കെ കഴിയട്ടെന്നൊന്നും. നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിലാകാം, യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാ ഹല്ലേലൂയ. ഉടനെ ഇരുവരും വെള്ളത്തിലിറങ്ങി. സ്നാനം വേണ്ടാന്ന് പറയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ശ്രദ്ധിച്ചോ, സുവിശേഷത്തിനകത്ത് സ്നാനമുണ്ട്. ആ ഇരുവരും വെള്ളത്തിൽ ഇറങ്ങിയെന്ന്. ഹല്ലേലൂയ. വെള്ളത്തിനകത്ത് ഇറങ്ങണം. സ്നാപകനുണ്ടായിരിക്കണം, സ്നാനപ്പെടേണ്ട ആളുണ്ടായിരിക്കണം, സ്നാനപ്പെടുത്തണം. വെള്ളത്തിൽ പൂർണ്ണമായും നിമഞ്ജനം ചെയ്യുന്ന, മരണ അടക്ക പുനരുദ്ധാനത്തോട് ഏകീഭവിക്കുന്ന, മരണത്തിൽ പങ്കാളിയാകുന്ന, കുഴിച്ചിടപ്പെടുന്നൊരനുഭവം, പഴയ മനുഷ്യനെ കുഴിച്ചിടുന്നൊരു അനുഭവമാണ് സ്നാനം എന്ന് പറയുന്നത്. സ്നാനപ്പെടാത്ത ആരെങ്കിലും Morning Manna Message കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കണം. എന്നാ സന്തോഷമാണെന്നറിയോ? ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഹല്ലേലൂയ. മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ഡൻ പിന്നെ അവനെ കണ്ടില്ല. അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. അതാ ഞാൻ പറയാൻ വന്നത്, അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. ചില പറയും സ്നാനപ്പെട്ടു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും? ഒന്നുമില്ല, ആത്മാവ് നിന്നെ നടത്തും കുഞ്ഞായി, ദൈവാത്മാവ് നിന്നെ നടത്തും, സന്തോഷം ഉണ്ടാവും. ആദ്യം നമ്മുടെ സ്പിരിറ്റിനകത്തൊരു ശൂന്യതയുണ്ട്. ഈ ഭൂമിയിൽ എന്ത് മെറ്റീരിയൽ കിട്ടിയാലും ആ സന്തോഷം വരത്തില്ല. പക്ഷെ സ്നാനപ്പെട്ട് കഴിയുമ്പോൾ ഒരു സന്തോഷം നമുക്ക് കിട്ടും. അത് ഈ ഭൂമിയിൽ എന്ത് തരാമെന്ന് പറഞ്ഞാൽ ആ സന്തോഷത്തിന് തുല്യമാകത്തില്ല. അത് കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിലൂടെ സന്തോഷം കിട്ടത്തുള്ളൂ. സ്നാനപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഈ വചനം നിങ്ങളെ സ്ട്രൈക്ക് ചെയ്യട്ടെ. എന്ത്? കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് സ്നാനപ്പെടുക, സ്നാനപ്പെടുക. അടുത്ത അധ്യായത്തിലും ശൗല് സ്നാനപ്പെടുന്ന നമുക്ക് കാണാൻ കഴിയും. സ്നാനപ്പെടുക കർത്താവിൻ്റെ കൽപ്പനയാട്ടോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, സ്നാനപ്പെടേണ്ടതിൻ്റെ ആവശ്യകത, അത് ചെയ്യുമ്പോൾ ഹാലിലുണ്ടാകുന്ന സന്തോഷം, എപ്പോഴാണ് ഞങ്ങളത് ചെയ്യേണ്ടത്, അതിനുശേഷം അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നത് ഒക്കെ ഞങ്ങളെ കേൾപ്പിച്ചില്ല. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ആ വചനത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. സ്നാനപ്പെടാൻ ഇപ്പോൾ ആരെങ്കിലും തീരുമാനമെടുക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, എത്രയും വേഗം അവർക്കതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകട്ടെ, തടസ്സങ്ങൾ വഴിമാറിപ്പോകട്ടെ, പ്രതികൂലങ്ങൾ ശാസിക്കപ്പെടട്ടെ, യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.